സർ, മുല്ലപ്പെരിയാർ വിഷയത്തിൽ സർക്കാർ കാലോചിതമായിട്ട് ഇടപെടും എന്ന് വിശ്വസിക്കുന്നുണ്ട്?
ഇപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഏറ്റവും അനിവാര്യമാണത്. സർക്കാർ അത് ചെയ്യുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. ഏതായാലും നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ചില ഇടപെടലുകൾ നടത്തേണ്ട ഒരു സമയമാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ കേന്ദ്ര തലത്തിലുള്ള നിയമം, ഡാം സേഫ്റ്റി ആക്ട്, അത് നിലനിൽക്കുന്നുണ്ട്. ആ ആക്ടിനനുസരിച്ച് കേരളത്തിന് കുറച്ചുകൂടി അനുകൂലമാകുന്നൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെടും എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ആ ഒരു തരത്തിലേക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നുള്ളതാണ് എൻ്റെ ആവശ്യം. ഞാനത് പാർലമെൻറ്റിൽ തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ National Dam Safety Authority chairman Shri Anil ജെയിനും അത് സംബന്ധിച്ചുള്ള കത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാരാണ് കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി കടന്നു വരേണ്ടത്. അപ്പോൾ ഈ ഓർമ്മപ്പെടുത്തലുകളെല്ലാം, പ്രത്യേകിച്ചിപ്പോൾ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ ഉൾപ്പെടെ ഈ വിഷയം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി, കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി ഉയർന്നു വരുന്നത് വളരെയധികം ആശ്വാസകരമാണ്. അപ്പോൾ ആ ഒരു തരത്തിൽ തന്നെ അത് പരിഹരിക്കാൻ ഗുണകരമാകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.
ഈ ഒരു നടപടികൾ വളരെ വൈകി വൈകി പോകുന്നത് ഒരു ദുരന്തത്തിലേക്ക് നയിക്കാനുള്ള ഒരു സാധ്യത ഇല്ലേ? അപ്പോൾ പെട്ടെന്ന് തന്നെ കാര്യങ്ങളിലേക്ക് ഇടപെടേണ്ടത് അത്യാവശ്യ ഒരു കാര്യമായിട്ട് മാറുന്നില്ലേ?
തീർച്ചയായിട്ടും. കാരണം അത് സമയം വൈകുംതോറും എല്ലാം അപകടമാണ്. പ്രത്യേകിച്ചും ഒരു അത്യാഹിതം ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. ഇപ്പോൾ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ വീണ്ടും ഒരു ദുരന്തം നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ളതാണ് പ്രാർത്ഥന. അപ്പോൾ ആ ഒരു തരത്തിലേക്ക് ചിന്തിക്കുമ്പോൾ ഏറ്റവും വലിയ ആശങ്കയാണ് മുല്ലപ്പെരിയാർ. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഓരോ അനുകൂലമായ അന്തരീക്ഷം ഉപയോഗിക്കണമെന്നുള്ളതാണ്. പ്രത്യേകിച്ചും സുപ്രീം കോടതിയിൽ നിന്നും അനുകൂലമാകുന്ന ഒരു സാഹചര്യം ഇപ്പോൾ പല രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ ആ പരാമർശങ്ങളൊക്കെയും നമുക്ക് ഗുണകരമാക്കി മാറ്റിക്കൊണ്ട് ഇപ്പോഴത്തെ ഒരു ഈ സഭയുടെ ആഹ്വാനം ഉൾപ്പെടെ കണക്കിലെടുത്തുകൊണ്ട് സർക്കാർ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.